നമസ്കാരം, ഞാൻ സന്തോഷ്. ന്യൂ പാലാ ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോട്ടയം ജില്ലയിൽ പാലാ പൊൻകുന്നം റൂട്ടിൽ പൂവരണി വിളക്കുമരുത് ജംഗ്ഷന് സമീപമായിട്ട് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ ഉടമ 55 ലക്ഷം രൂപ ചോദിക്കുന്ന പുതുപുത്തൻ വീടാണ് വിൽപ്പനയ്ക്ക്. വില നെഗോഷ്യബിളാണ്. വീടിൻ്റെ ഫ്രണ്ട് സൈഡാണ്. മാവ്, പ്ലാവ്, ഇലിമ്പി, തെങ്ങിൻ നട്ടിട്ടുണ്ട്. മുറ്റത്ത് സ്റ്റോൺ പാകിയിട്ടുണ്ട്. 9 സെൻറ്റിൽ 1480 സ്ക്വയർ ഫീറ്റുള്ള ത്രീ ബെഡ്റൂമാണ്. ത്രീ അറ്റാച്ച്ഡാണ്. കാർ പോർച്ച്, സിറ്റ് ഔട്ട്, സ്വീകരണമുറി, dining hall, kitchen, work area ഉണ്ട്. ഉടമ ചോദിക്കുന്ന വില 55 ലക്ഷം രൂപ. ആ വിലയിൽ മാറ്റം വരുന്നതാണ്. ലോൺ സൗകര്യം ഓക്കെയാണ്. എനി ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. സാലറി സ്ലിപ്പ് തന്നാൽ മതി. നമുക്ക് അകത്തേക്ക് പ്രവേശിക്കാം. സ്വീകരണമുറി. സ്വീകരണമുറി ഡൈനിങ് ഹാളായിട്ട് പാർട്ടിഷൻ ചെയ്തിട്ടുണ്ട്. ഫുള്ള് വർക്ക് ഫിനിഷ് ചെയ്തെടുക്കുന്നതാണ്. ഫാന്, ഫാൻസ് ലൈറ്റ്, ട്യൂബ്, ഇൻറ്റീരിയർ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഡൈനിങ്ങിൻ്റെ വാഷ് ഏരിയ കാണാം. ഇനി നമുക്ക് അവിടുന്ന് കിച്ചണിലേക്ക് പോവാം. കിച്ചണും വർക്ക് ഏരിയ ഉണ്ട്. വിളക്കമരുത് പൂവരണി ആ ജംഗ്ഷന് സമീപമായിട്ട് വരും. ഇവിടുന്ന് പഴയക്ക് ദൂരം കുറവാണ്. കിച്ചണ് കബോർഡ് ചെയ്തിട്ടുണ്ട്. ഫുള്ള് കബോർഡ് ചെയ്തിട്ടുണ്ട്. വർക്ക് ഏരിയ ഉണ്ട്. നമ്മുടെ channel New Pala Homes like ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞാൻ സന്തോഷ്. ഇനി നമുക്ക് ത്രീ ബെഡ്റൂംസാണ് കാണേണ്ടത്. ഈ സൈഡിൽ ടു ബെഡ്റൂം കൊടുത്തേക്കുന്നു. ഒരു ബെഡ്റൂം സെപ്പറേറ്റ് കൊടുത്തേക്കുന്നു. ഒരു സൈഡിൽ ത്രീ പാളി അല്ല, ഒരു സൈഡിൽ ടു പാളി. ഡ്രസ്സിങ് ഏരിയ കബോർഡ് ചെയ്തിട്ടുണ്ട്. ബാത്റൂമിലെ സോഫാന്, ജനൽ, അതുപോലെ wash area, hot water connection കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്.
രണ്ട് സൈഡിലും ജനൽ കൊടുത്തിട്ടുണ്ട്. ഡ്രസ്സിങ് ഏരിയ ഉണ്ട്, കബോർഡ് ചെയ്തിട്ടുണ്ട്. ബാത്റൂമിൻ്റെ നാല് സൈഡിലും വാൾ ടൈലിട്ട് കൊട്ടിച്ച് സ്പേസസ് ഉണ്ട്. ഇനി നമുക്ക് മൂന്നാമത്തെ ബെഡ്റൂം കാണാൻ പോവാം. അത് സെപ്പറേറ്റാണ് കൊടുത്തേക്കുന്നത്. നമ്മൾ കാണുമ്പോൾ വീട് കാണുന്ന വീട് പാലാ പൊൻകുന്നം റൂട്ടിലാണ്. അവിടെയും ഡ്രസ്സിങ് ഏരിയ കൊടുത്തിട്ട്, ബെഡ്റൂമിൽ ഡ്രസ്സിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്, കബോർഡ് ചെയ്തിട്ടുണ്ട്, അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. ബെഡ്റൂമുകളിലെല്ലാം എസിക്കുള്ള പോയിന്റ് കൊടുത്തിട്ടുണ്ട്. സ്കൂൾ ബസ് പോകുന്ന റോഡ് 100 മീറ്റർ അപ്പുറേ സ്കൂൾ ബസ് പോകുന്ന, പാലായിലെ എല്ലാ പ്രമുഖ സ്കൂളുകളുടെ സ്കൂൾ ബസ് പോകുന്ന റോഡ് 100 മീറ്റർ തൊട്ടടുത്തുണ്ട്. സ്വന്തമാക്കാൻ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. 9745949447 ആണ് നമ്പർ. നമ്പർ വാട്സപ്പിൽ ലഭ്യമാണ്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. എല്ലാവർക്കും നന്ദി.